കൊന്നത്തടി പടമുഖം ക്ഷീരോത്പാദക സഹകരണ സംഘം ഭരണസമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നു. യുഡിഎഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ഭരണം നിലനിർത്തി.
പടമുഖം ക്ഷീരോത്പാദക സഹകരണ സംഘം ഭരണസമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി വമ്പിച്ച ഭൂരിപക്ഷം നേടി ഭരണം നിലനിർത്തി.
യുഡിഎഫിന്റെ അഭിവാദ്യങ്ങൾ നേടിയെടുത്തേ, നേടിയെടുത്തേ, മിൽമ നേടിയെടുത്തേ. യുഡിഎഫ് സിന്ദാബാദ്.
നിലവിൽ സഹകരണ സംഘം പ്രസിഡന്റായിരുന്ന ജോബി വയലിൽ പ്രസിഡന്റായി തുടരും.
ക്ഷീരകർഷകർ, ഈ പ്രദേശത്തെ കർഷകരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന അവർക്ക് അനുമതി കൊടുത്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. വീണ്ടും ജോബിയുടെ നേതൃത്വത്തിലുള്ള നല്ല ഒരു പ്രവർത്തനങ്ങൾ, ഈ പടമുഖം ക്ഷീരോത്പാദക സംഘം എന്ന് പറഞ്ഞാൽ ഈ പ്രദേശത്തെ വാത്തിക്കുടി പഞ്ചായത്തിലെ ഏറ്റവും മികച്ച ക്ഷീരോത്പാദക സംഘമാണ്. അതിനുള്ള എല്ലാവിധ ആശംസകളും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും അതോടൊപ്പം തന്നെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഫലപ്രഖ്യാപനത്തിന് ശേഷം നടന്ന വിജയാഘോഷത്തിൽ വാത്തിക്കുടി മണ്ഡലം പ്രസിഡന്റ് സാജു കാരക്കുന്നേൽ, തങ്കച്ചൻ കാരക്കാവയലിൽ, ഐപ്പ് അറുകാക്കൽ, രാജു കുരുവിപ്ലാവുങ്കൽ, ഡിക്ലാർക്ക് സെബാസ്റ്റ്യൻ, ജോസ്മി ജോർജ്, അനിൽ ബാലകൃഷ്ണൻ, മിനി ഷാജി എന്നിവർ പങ്കെടുത്തു.